കോഴിക്കോട് കൊയിലാണ്ടി കുറവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആന വിരണ്ടോടിയ സംഭവത്തിൽ നടപടിക്ക് ശുപാർശ. വനമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ച് ഫോറസ്റ്റ് കൺസർവേറ്റർ ആർ കീർത്തി. ആന എഴുന്നള്ളിപ്പിൽ ചട്ടലംഘനമുണ്ടായി. നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചുവെന്നും ആർ കീർത്തി പ്രതികരിച്ചു. വിവരങ്ങളുമായി അനഘ ചേരുകയാണ്. അനഘ, വനംവകുപ്പിന്റെ ശുപാർശ എന്താണ്? അതുപോലെ അവരുടെ കണ്ടെത്തൽ എന്താണ് ഇക്കാര്യത്തിൽ?
കൃത്യമായി തന്നെ ഈ നടന്ന ഉത്സവവുമായി ബന്ധപ്പെട്ട ആന എഴുന്നള്ളിപ്പിൽ ചട്ടലംഘനം ഉണ്ടായി എന്നാണ് ആർ കീർത്തി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നാട്ടാന പരിപാലന ചട്ടം അതും ലംഘിക്കപ്പെട്ടു എന്നാണ്. കൃത്യമായി തന്നെ ആനകൾ തമ്മിൽ ഒരു അകലം പാലിക്കണമെന്ന് കൃത്യമായി നിയമമുണ്ട്. പക്ഷെ അത് ഇവിടെ പാലിക്കപ്പെട്ടില്ല. രണ്ട് ആനകളും തമ്മിൽ കൃത്യമായ അകലം ഉണ്ടായിരുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ നാട്ടാന പരിപാലന ചട്ടം അടക്കം ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടപടിക്ക് ശുപാർശ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് വനംമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. കൃത്യമായി തന്നെ ആന ഈ സംഭവവുമായി ബന്ധപ്പെട്ട ചട്ടലംഘനം, ആന എഴുന്നള്ളിപ്പത്തിൽ ചട്ടലംഘനം ഉണ്ടായി എന്ന് തന്നെയാണ് ആർ കീർത്തി പറയുന്നത്.
ശരി, അനഘയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.